രഹസ്യങ്ങളുടെ പിന്നാമ്പുറങ്ങൾ തേടുന്ന സീക്രട്ട് ഫയലിലേക്ക് സ്വാഗതം. secret file ഇക്കുറി നിങ്ങൾക്കായി പറയുന്നത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസിൻ്റെ പിന്നാമ്പുറ യാഥാർത്ഥ്യങ്ങളാണ്. 2014 നെയ്യാറ്റിൻകരക്കടുത്തുള്ള പൊഴിയൂരിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സംഭവത്തിൻ്റെ രത്നച്ചുരുക്കം ഇങ്ങനെയാണ്. മോഷണക്കുറ്റം ആരോപിച്ച് 27-കാരനായ ശ്രീജീവിനെ പാറശാല പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം പോലീസ് കസ്റ്റഡിയിലിരിക്കെ പ്രതി വിഷം കഴിച്ചു മരിച്ചു എന്ന് പോലീസ് സ്ഥാപിക്കുകയും കേസിന് പരിസമാപ്തി ഉണ്ടാകുകയും ചെയ്യുന്നു. എന്നാൽ ശ്രീജീവിൻ്റെ സഹോദരനായ ശ്രീജിത്ത് ഒരു വർഷക്കാലം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ കേസിന് പുതിയ വഴിത്തിരിവുണ്ടാകുന്നു. പോലീസിൻ്റെ കംപ്ലൈൻറ്റ് സെൽ അതോറിറ്റി കണ്ടെത്തിയത് ഇങ്ങനെയാണ്. പോലീസ് കൃത്യമായി ആസൂത്രണം ചെയ്ത കൊലപാതകമാണെന്നും ഇരകളായ കുടുംബത്തിന് പ്രതികളായ പോലീസുകാർ 10 ലക്ഷം രൂപ നൽകണമെന്നും വിധിയുണ്ടായി. ഇതോടെ കേസിന് പുതിയ മാനം കൈവന്നു. പോലീസുകാർ തന്നെ പ്രതികളായി മാറിയ ഈ സംഭവത്തിൻ്റെ പിന്നാമ്പുറ യാഥാർത്ഥ്യങ്ങളാണ് ഇനി നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ കൊണ്ടുവരുന്നത്. നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള പൊഴിയൂർ ഗ്രാമത്തിലേക്ക് ഒരു അന്വേഷണ യാത്ര.
ദിവസങ്ങൾ കൊഴിഞ്ഞു, മാസങ്ങൾ പിന്നിട്ടു, ദിനരാത്രങ്ങൾ ഓരോന്നായി കടന്നുപോയി. വേനലും മഴയും വന്നും പോയുമിരുന്നു. പക്ഷെ ഒരു ശക്തിക്കും ഈ ചെറുപ്പക്കാരന്റെ മനസ്സിനെ ഇളക്കാൻ കഴിഞ്ഞില്ല. രണ്ടും കൽപ്പിച്ചുള്ള ഒരു തീരുമാനമായിരുന്നു ഈ യുവാവിൻ്റേത്. ഒന്നുകിൽ നരകിച്ചുള്ള മരണം, അല്ലെങ്കിലോ വിജയരഥത്തിലേറിയുള്ള ജീവിതം. അതുമാത്രമായിരുന്നു ഇയാളുടെ മുന്നിലെ ഒരേ ഒരു ഉത്തരം. ആരും സഹായിക്കാനില്ലാതെ, ഒരാൾ പോലും കൂട്ടിനില്ലാതെ ഇയാൾ ഒറ്റയാൾ പോരാട്ടത്തിനിറങ്ങി. ഏതാണ്ട് 290 ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു വർഷം തികയാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി.
ഞാനിതിപ്പോൾ ഒരു ഇടയ്ക്കിടയ്ക്ക് വന്ന് സമരം ചെയ്യുമായിരുന്നു. അതിന് ശേഷം ഞാൻ സമരം ചെയ്യുമായിരുന്നു. പിന്നെ ഇപ്പോഴാണ് കഴിഞ്ഞ സർക്കാരിൻ്റെ സമയത്ത് തുടർച്ചയായിട്ട് 106 ദിവസം സമരം ചെയ്തായിരുന്നു. സമരം ചെയ്ത് പിന്നെ അതിനിടയ്ക്ക് വന്ന് വീണ്ടും നിരാഹാരമൊക്കെ ചെയ്തു. പിന്നെ ഇത് ഇപ്പോഴാണ് വന്ന് വീണ്ടും സമരം ഇങ്ങനെ സമരം ചെയ്തതെന്ന് പറഞ്ഞാൽ ഇത് പരാതിയൊക്കെ കൊടുത്തു, നമ്മൾ കയറി ഇറങ്ങുമല്ല എന്നല്ലാതെ ഒരു രക്ഷയുമില്ല.
ശ്രീജിത്തിന് ജീവൻ മരണ പോരാട്ടമായിരുന്നു. ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ ജീവിതം. ഇതിനപ്പുറത്തുള്ള ഒരു ഒത്തുതീർപ്പിനും ഇയാൾ തയ്യാറായില്ല. ഒരുപക്ഷെ സെക്രട്ടേറിയറ്റ് പടിക്കലിലൂടെ കടന്നു പോകുന്നവർ ഇവന്റെ കഥയറിയണമെന്നില്ല. ഒരു ചെറുപ്പക്കാരൻ രാവിലെ മുതൽ വൈകിട്ട് വരെ ഒരു ജോലിക്കും പോകാതെ ഇങ്ങനെ വെറുതെ കുത്തിയിരിക്കുന്നു, അത്രമാത്രം. ഈ സമരത്തിനു പിന്നിൽ ശക്തമായ ഒരു കാരണമുണ്ടായിരുന്നു. ആ കഥയറിയണമെങ്കിൽ നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള പൊഴിയൂരിലേക്ക് പോകണം. ദേ ഇതുകൂടി കേട്ടിട്ട് നമുക്കങ്ങോട്ടേക്ക് പോകാം.
പോലീസുകാരുടെ അഴിഞ്ഞാട്ടത്തിന് ഇതുപോലെ ഒരുപാട് ആളുകൾ വരണം. പോലീസുകാരുടെ ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് എനിക്കറിയാം. എൻ്റെ ഭാര്യയുടെ കാമുകൻ പോലീസ് ഓഫീസറാണ്. അവ എന്നെ പിടിച്ച് ഭ്രാന്താശുപത്രിയിൽ കൊണ്ടിട്ട് വളരെയധികം മൃഗീയമായി ഉപദ്രവിച്ച് തലയിൽ 4 ഓപ്പറേഷൻ നടത്തി. ഇന്നെനിക്ക് സ്വയം ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ വയ്യാതെയാക്കി. എന്നിട്ട് എനിക്ക് എൻ്റെ ബിസിനസ്, പാറ ബിസിനസ്സാണ് എനിക്ക്. ആ ബിസിനസ്സിനെ വെറും കള്ളപ്പരാതി കൊടുത്ത് 19 ലക്ഷം രൂപയ്ക്ക് ഫൈനടിപ്പിച്ച് എൻ്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യിപ്പിച്ച് എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് ഭ്രാന്താശുപത്രിയിൽ കൊണ്ടിട്ട് മൃഗീയമായി എന്നെ കൊല്ലാൻ ശ്രമിച്ചു. ഈ പയ്യൻ വെറും പാവം നല്ല പയ്യനെ ഇവിടെ വന്ന് കണ്ട് ഞാൻ വന്ന് കാണുന്നുണ്ട്. ഞാൻ ഇതിലെ പോകുമ്പോഴൊക്കെ പയ്യനെ വന്ന് കാണുന്നുണ്ട്. ഇവനെ പോലെ എല്ലാവരും വരണം. പോലീസിൻ്റെ അഴിഞ്ഞാട്ടം അവസാനിപ്പിക്കണം.
കഥ തുടങ്ങുന്നത് ഈ വീട്ടിൽ നിന്നുമാണ്. 3 ആൺമക്കളും ഒരു പെൺകുട്ടിയും അച്ഛനും അമ്മയും ഒക്കെ അടങ്ങുന്ന ഒരു സ്വർഗമായിരുന്നു ഒരിക്കൽ ഈ വീട്. പക്ഷേ സന്തോഷം അധികം നീണ്ടു നിന്നില്ല. ഇളയ മകൻ ശ്രീജീവിന് 2 വയസ്സുള്ളപ്പോ അച്ഛൻ ശ്രീധരൻ മരിച്ചു. പോലീസ് കസ്റ്റഡിയിൽ വച്ച് കൊല്ലപ്പെട്ടു. പോലീസും ഈ വീടും തമ്മിൽ തെറ്റുന്ന ആദ്യത്തെ സംഭവമായിരുന്നു അത്.
ഡിപ്പാർട്ട്മെൻറ്റ് വെച്ച് അവൻ്റെ അച്ഛനെ കൊല്ലുന്നത്. ഇത് ആത്മാരി കേസിൻ്റെ ഇതായിട്ട് അവൻ്റെ അച്ഛൻ 1991 ജനുവരി 1-ാം തീയതിയാണ് മരിക്കുന്നത്. അതുപോലെ എൻ്റെ മോനെയും, അയാൾക്ക് 27 വയസ്സായിരുന്നു, എൻ്റെ മോന് 26 വയസ്സായിരുന്നു. അതുപോലെ എൻ്റെ കൊച്ചിന്.
രമണിയുടെ ദുരന്ത ജീവിതം തുടങ്ങുകയായിരുന്നു അവിടെ. പറക്കമുറ്റാത്ത 4 കുട്ടികളുമായി അവർ പല വാതിലുകളും മുട്ടി. എല്ലാ വാതിലുകളും അവർക്ക് നേരെ കൊട്ടിയടയ്ക്കപ്പെട്ടു, ദയയുടെ ഒരു കണിക പോലും കാട്ടാതെ.
ഒരു അച്ഛൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ല. എല്ലാം കൊച്ചു പിള്ളേരല്ലേ, ഒരു ഇത്രയും മക്കളില്ലേ. അപ്പോൾ എനിക്കിതിനെയൊക്കെ പോറ്റി വളർത്തണ്ടേ? അപ്പോൾ ഇന്ന് ഒരു കൊച്ചുള്ളതിനെ തന്നെ ആൾക്കാർ വളർത്താൻ എന്ത് വിഷമിക്കുന്നു. അപ്പോൾ ഇത്രയും അവന് 2.5 വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. ഇതിനെയൊക്കെ ഞാൻ എല്ലാം കൂടെ, മൂത്ത മോന് 7 വയസ്സാണ്, എല്ലാം കൂടെ ഒരു പെട്ടി പറക്കി വയ്ക്കുക. അപ്പോൾ ഇതിനെയൊക്കെ ഞാൻ നോക്കിയെടുക്കണ്ടേ? അപ്പോൾ ആ ഒരു സ്നേഹം കിട്ടാതെ വന്നപ്പോൾ ഇവർ രണ്ടുപേരും ഒരു ബോർഡിങ്ങിൽ കൊണ്ടാക്കി.
ആൺകുട്ടികൾ 3 പേരും പിന്നീട് പല വഴിക്ക് പിരിഞ്ഞു. അനാഥത്വത്തിന്റെ കൈപ്പേറിയ ജീവിതത്തിലേക്ക് കുട്ടികൾ തള്ളിയിടപ്പെട്ടു. അനാഥാലയത്തിൽ നിന്നും അവർ വളർന്നു. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹലാളനകൾ ഒന്നും കിട്ടാതെ അവർ എങ്ങനെയൊക്കെയോ ജീവിച്ചു.
അവൻ എന്താ പറഞ്ഞാൽ ഈ വിഷമം മനസ്സിലാക്കിയിട്ടില്ല. അത് ഞാനുള്ള കാര്യം പറയാം. വിഷമത്തിൻ്റെ ഒരു കാര്യം അവന് പൈസ അവന് പൈസ കൊടുത്തില്ലെങ്കിൽ അവന് ഭയങ്കര ഒരു ഇതാണ്, ഇല്ലായ്മ അറിഞ്ഞിട്ടില്ല.
ശ്രീജീവ് നാട്ടിലെത്തുന്ന ദിവസമായിരുന്നു അന്ന്. ശ്രീധരൻ രമണി ദമ്പതികളുടെ ഏറ്റവും ഇളയ മകൻ. വീട്ടിൽ വരുന്ന വിവരം അവൻ അമ്മയോടും സഹോദരങ്ങളോടും വിളിച്ചു പറഞ്ഞു. ഒരു കുടുംബം മുഴുവൻ അവന്റെ വരവിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. വൈകിട്ടോടെ അവൻ പൂവാറിൽ ബസ്സിറങ്ങി. പിന്നെ അയാളെ ആരും കണ്ടിട്ടേയില്ല.
ഇനി പറയാൻ പോകുന്നത് പോലീസിന് പങ്കുണ്ടെന്ന് ആരോപിക്കുന്ന മരണത്തിൻ്റെ പിന്നാമ്പുറ കഥകളാണ്. പോലീസും മരണപ്പെട്ട യുവാവിൻ്റെ കുടുംബവും തമ്മിലുള്ള പടലപ്പിണക്കത്തിൻ്റെ ബാക്കി പത്രങ്ങൾ ഇനി കാണാം.
ശ്രീജീവനെ പൂവാറിൽ വച്ച് പോലീസ് പിടികൂടി. മോഷണക്കുറ്റത്തിനാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഒരു വർഷം മുമ്പ് നടന്ന മൊബൈൽ ഫോൺ മോഷണത്തിന്റെ പേരിലാണ് ശ്രീജീവനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശ്രീജീവനെയും കൊണ്ട് പോലീസ് ഏതോ അജ്ഞാത കേന്ദ്രത്തിലേക്ക് പോയി. പിന്നീട് ഇയാളെപ്പറ്റി ഒരു വിവരവും ആർക്കും കിട്ടിയിട്ടില്ല.
പോലീസ് ഇത്രത്തോളം വാച്ച് ചെയ്യാൻ കാര്യം എന്തുണ്ടെന്ന് വെച്ചാൽ അത് ആ രീതിയിൽ പത്രത്തിൽ നമുക്ക് കാണിച്ചു തരണ്ടേ? അവൻ ഏറ്റവും വലിയ കുറ്റം കാണിച്ചെങ്കിലും അവൻ ഭയങ്കര കുറ്റവാളിയായിരിക്കാം. അത് നമുക്കെന്തെന്ന് കാണിച്ചു തരണ്ടേ? അത് പോലീസ് പറയുന്നില്ലല്ലോ. 100ഓളം കേസുണ്ടെന്ന് പറയുന്നു. അതിപ്പം എത്ര കേസുണ്ടെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഇപ്പം 100ഓളം കേസുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീട്ടുകാരെയൊക്കെ വന്ന് വിളിച്ചോണ്ട് പോവില്ലേ? സാധാരണ നമ്മൾ എന്തെങ്കിലും കുറ്റം ചെയ്താൽ വീട്ടുകാരെ വന്ന് അറിയിക്കില്ലേ? ഇതുവരെ ഞങ്ങൾക്ക് ആ ഒരു വിഷയമല്ലേ.
ശ്രീജീവനെ പിന്നെ കാണുന്നത് ഈ രൂപത്തിലാണ്. ആശുപത്രി കിടക്കയിൽ ഒന്ന് ശ്വാസം പോലും വിടാൻ കഴിയാതെ തീർത്തും അബോധാവസ്ഥയിൽ. സഹോദരൻ ശ്രീജിത്ത് മാത്രമാണ് അപ്പോൾ അടുത്തുണ്ടായിരുന്നത്. ചുറ്റിലും വലിയ പോലീസ് കാവൽ. ബന്ധുക്കൾക്ക് സംസാരിക്കാൻ പോലുമുള്ള അനുമതി പോലീസ് കൊടുത്തില്ല. പോലീസ് പിടിച്ചതിൽ മനംനൊന്ത് കയ്യിൽ കരുതിയിരുന്ന വിഷം കഴിച്ച് ശ്രീജീവ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഇതായിരുന്നു പാറശാല പോലീസിന്റെ കണ്ടെത്തൽ. എല്ലാവരും പോലീസിന്റെ ഈ ന്യായത്തെ അങ്ങ് വിശ്വസിച്ചു.
പട്ടിണി കിടന്നിട്ടുണ്ട്, പച്ചവെള്ളം കുടിച്ചോട്ട് കിടന്നിട്ടുണ്ട്. എന്നിട്ട് അവന് വിഷം കഴിക്കേണ്ട ഒരു കാര്യം വന്നിട്ടില്ല. എന്തിനവൻ വിഷം കഴിക്കണം? അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിന് വിഷം കഴിക്കണം? എങ്കിൽ ഇതിനു മുമ്പേ എന്താ അവന് ഈ ഒരു കാര്യത്തിൽ ഈ പെണ്ണിൻ്റെ ഒരു 3 വർഷം കൊണ്ടുള്ള ഒരു കാര്യമാണ്, അത് മാത്രമേ എനിക്കറിയാവൂ.
പുലർച്ചെയോടെ ശ്രീജീവ് മരണത്തിന് കീഴടങ്ങി. സഹോദരൻ ശ്രീജിത്തിനോട് എന്തൊക്കെയോ കണ്ണുകൾ കൊണ്ട് അയാൾ പറഞ്ഞു. എല്ലാം പോലീസുകാരുടെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് അർത്ഥമില്ലാത്ത വാക്കുകൾ പറഞ്ഞത്. മരണവെപ്രാളത്തിന്റെ വിക്രിയകൾ മാത്രമാണെന്ന് കണ്ടുനിന്നവർ വിചാരിച്ചു. എന്നാലോ അതിലൊരു സത്യമുണ്ടായിരുന്നു. പുറത്തറിയാത്ത ഒരുപാട് സത്യങ്ങൾ.
അവൻ ഹോസ്പിറ്റലിൽ വെച്ച് കാണിക്കുന്ന രീതി, അവൻ്റെ കണ്ണ് ഏതാണ്ട് ഈ വലത്ത് ഭാഗത്തോട്ട് ഞാൻ ഇരിക്കുന്ന അവൻ്റെ വലത് ഭാഗത്താണ് ഇരിക്കുന്നത്. അവൻ നോക്കി എന്നെ ഇങ്ങനെ ആ പോലീസുകാരെ നോക്കി ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. എന്നെ നോക്കി ഇങ്ങനെ എന്നെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അവൻ ഇങ്ങനെ ചരിഞ്ഞ് എൻ്റെ ഭാഗത്തോട്ട് ഇങ്ങനെ ചാഞ്ഞ് ചാഞ്ഞ് വരുന്നുണ്ട്. അപ്പോഴെന്നെ പോലീസ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ്, അവൻ വിഷം കഴിച്ചെൻ്റെ വെപ്രാളത്തിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിക്കും, അതുകൊണ്ട് നീ അതൊന്നും നോക്കരുത് എന്ന് പറഞ്ഞ് പോലീസ് ഇവൻ വിഷം കഴിച്ചു എന്ന് പറഞ്ഞ് എന്നെ പൂർണ്ണമായിട്ടും തെറ്റിദ്ധരിപ്പിച്ച്.
ഈ വീടായിരുന്നു എല്ലാത്തിനും കാരണമായത്. ഈ വീട്ടിലെ പെൺകുട്ടിയുമായി ശ്രീജീവിന് അടുപ്പമുണ്ടായിരുന്നു. വർഷങ്ങൾ നീണ്ട പ്രണയം.
പെൺകുട്ടിയുടെ വീട്ടുകാരുടെ എതിർപ്പിനെ പോലും അവഗണിച്ചുകൊണ്ട് കമിതാക്കൾ ഒരുമിച്ച് ജീവിക്കാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ അപ്പോഴേക്കും പെൺകുട്ടിയുടെ വിവാഹം വീട്ടുകാർ ഉറപ്പിച്ചു കഴിഞ്ഞു. പിന്നെ ഒടുവിലത്തെ വഴി ഒളിച്ചോട്ടം. അതിനാണ് അയാൾ പൂവാറിൽ ബസ്സിറങ്ങിയത്. പക്ഷേ ശ്രീജീവനെ കാത്ത് ആ ബസ് സ്റ്റോപ്പിൽ ഒരു സംഘം പോലീസ് കാത്തു നിന്നിരുന്നു. പെൺകുട്ടിയുടെ ബന്ധുവായ പോലീസുകാരൻ ഉൾപ്പെടെയുള്ള പോലീസ് സംഘം. പിന്നെ കാര്യങ്ങൾ പോലീസ് രചിച്ച തിരക്കഥയിൽ തന്നെ നടന്നു. ശ്രീജീവനെ വിഷം കൊടുത്തു കൊന്നു.
പോലീസിന്റെ കംപ്ലൈന്റ് സെൽ അതോറിറ്റി കൃത്യമായി പറയുന്നു, ഈ സംഭവത്തിൽ പോലീസിന് വ്യക്തമായ പങ്കുണ്ടെന്നും കൊലപാതകം കൃത്യമായി ആസൂത്രണം ചെയ്തത് പോലീസാണെന്നും പറയുന്നു. അങ്ങനെയെങ്കിൽ 2 വർഷത്തോളം ശ്രീജീവിൻ്റെ കുടുംബം നടത്തിയ നിയമ പോരാട്ടത്തിന് നീതീകരണം ലഭിക്കുമോ? കാണാം തുടർന്നുള്ള വിശേഷങ്ങൾ.
ശ്രീജീവ് മരണപ്പെട്ട് 2 വർഷം കഴിഞ്ഞു. പക്ഷേ വെറും ആത്മഹത്യ എന്നെഴുതിത്തള്ളിയ കേസാണ് ഇപ്പോൾ കൊലപാതകമെന്ന് തെളിഞ്ഞിരിക്കുന്നത്. പാറശാല പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനാണ് പ്രതിയായി മാറിയിരിക്കുന്നത്. മാസങ്ങൾ നീണ്ട ശ്രീജിത്തിന്റെ ഒറ്റയാൾ പോരാട്ടത്തിന് ഒടുവിൽ ഫലം കണ്ടു.
നാളെ നമുക്ക് എൻ്റെ സഹോദരന് സംഭവിച്ചു, അപ്പം നാളെ എനിക്ക് ഇങ്ങനെയുള്ളൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർ ഏതെങ്കിലും ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഏതെങ്കിലും രീതിയിൽ ചതിപ്രയോഗത്തിലൂടെ ഇങ്ങനെ കസ്റ്റഡിയിലെടുത്ത് ഇടിച്ചു കൊന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരു മനുഷ്യൻ്റെ ജീവന് യാതൊരു ഉറപ്പുമില്ല എന്ന് വന്നതുകൊണ്ടാണ് മരിക്കാൻ തയ്യാറായിക്കൊണ്ട് ഇറങ്ങിയതാണ്. എന്ന് പറഞ്ഞാൽ ഒന്നേ ഇവന്മാർ ഒന്നേ ഇവിടെ ജീവിക്കുക, സാധാരണക്കാരന് ജീവിക്കാണ്ട ഒരിത് വേണം. ഇവരൊരു അടിമയെ പോലെ ജീവിക്കാൻ പറ്റത്തില്ല. മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ എന്ന് വിചാരിച്ച് ഇറങ്ങി തിരിച്ചാണ്.
പോലീസ് കംപ്ലയൻസ് അതോറിറ്റിയുടെ കണ്ടെത്തലിലാണ് പോലീസുകാർ തന്നെ പ്രതികളായി മാറിയിരിക്കുന്നത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത ശ്രീജീവിന് മർദ്ദനമേറ്റതായും മരണകാരണമായ ക്ഷതമേറ്റതായും അതോറിറ്റി തന്നെ കണ്ടെത്തി. വിഷം കഴിച്ചതായുള്ള പോലീസിന്റെ വാദം പൊള്ളയാണെന്നും കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശ്യത്തോടെ മർദ്ദിച്ചവശനാക്കി വിഷം കഴിപ്പിച്ചതാണെന്നുമായിരുന്നു കണ്ടെത്തൽ.
പോലീസിൻ്റെ കസ്റ്റഡിയിലിരിക്കുന്ന ഒരു പ്രതി പിന്നെ വിഷം കഴിച്ച് സെല്ലിനകത്ത് മരിച്ചു എന്ന് പറയുമ്പം അത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം സാധാരണ ഒരു പ്രതിയെ പിടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ദേഹപരിശോധനയും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തിയതിന് ശേഷം മാത്രമേ സെല്ലിൽ ഇടാറുള്ളൂ. അപ്പോൾ അത് വീണ്ടും അദ്ദേഹം ഈ മരിച്ച കൊല്ലപ്പെട്ട പ്രതി ഒളിച്ചു വച്ചിരുന്നു, അതെടുത്ത് കഴിച്ചതാണെന്ന് പറയുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്കൊക്കെ വിശ്വസിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു പ്രയാസമാണ്.
പോലീസിന്റെ ന്യായങ്ങളെല്ലാം പൊളിച്ചു തന്നെയായിരുന്നു അതോറിറ്റിയുടെ കണ്ടെത്തൽ. ശ്രീജീവിൻ്റേത് എന്ന പേരിൽ പോലീസ് കണ്ടെത്തിയ ആത്മഹത്യാക്കുറിപ്പ് വ്യാജമാണ്. പോലീസ് തന്നെ ദേഹപരിശോധന നടത്തിയ ശ്രീജീവിന് ഒരിക്കലും വിഷം ശരീരത്തിൽ സൂക്ഷിക്കാൻ കഴിയില്ല. എല്ലാം പോലീസ് കെട്ടിച്ചമച്ച തിരക്കഥ മാത്രം.
എന്നാലും എൻ്റെ സർവശക്തനായ എൻ്റെ ദൈവം, എൻ്റെ കണ്ണീര് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും, കർത്താവേ ഞങ്ങൾക്ക് നീതി കിട്ടണേ, നീതി കിട്ടണേ. ഞങ്ങൾക്ക് പണമില്ല, സ്വാധീനമില്ല, എൻ്റെ സർവശക്തനായ എൻ്റെ ദൈവം മാത്രമേ ഉള്ളൂ. ആ പ്രാർത്ഥന എൻ്റെ ദൈവം കേട്ട് എനിക്കറിയാം ഇന്ന് ഞങ്ങൾക്ക് നീതി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എനിക്ക് നല്ലതുപോലെ അറിയാം. ഞങ്ങൾ ആർക്കൊരു ദ്രോഹം ചെയ്തിട്ടില്ല. അവർ എത്ര പണം വാരി എറിഞ്ഞാലും ദൈവത്താൽ കഴിയാത്തതൊന്നുമില്ല. എൻ്റെ സർവശക്തൻ ഞങ്ങൾക്ക് നീതി തരും.
ശ്രീജിത്തിന്റെ സമരം അവസാനിക്കുന്നില്ല. കുറ്റക്കാരായവരെ മുഴുവൻ നിയമത്തിന്റെ മുന്നിൽ എത്തിക്കുന്നതുവരെ സമരം തുടരുമെന്ന ദൃഢപ്രതിജ്ഞയുമായി ഇയാൾ മുന്നോട്ട് പോവുകയാണ്. ഒപ്പം കരുണയുടെ പുതുവെളിച്ചം തേടി ഒരു കുടുംബം മുഴുവൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു.
ന്യായ അന്യായങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥരാണ്. സാധാരണ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികളായി മാറുമ്പോൾ അത് നമ്മുടെ നിയമവ്യവസ്ഥയെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. പോലീസിൻ്റെ കംപ്ലൈൻസ് സെൽ അതോറിറ്റി കണ്ടെത്തിയ നിഗമനം കൃത്യമാണെങ്കിൽ അത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. വരും ദിനങ്ങളിൽ ശ്രീജീവിൻ്റെ കുടുംബത്തിന് നിയമത്തിൻ്റെ എല്ലാ പരിരക്ഷയും കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ ഈ ഗ്രാമം വിടുകയാണ്. ഇനി മറ്റൊരു സംഭവത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി മറ്റൊരു നാട്ടിൽ.